ഹരി ഓം. നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ സ്വാഗതം. നമസ്തേ. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മുടെ ജാതകം നോക്കുമ്പോൾ വ്യാഴപ്രീതിയുണ്ടോ എന്നാണ് ജ്യോതിഷത്തെ കുറിച്ച് ചിന്തിക്കുന്നവർ ആദ്യം തിരയുന്നത്. ലക്ഷം ദോഷം ഗുരോഹന്തി. ജാതകത്തിൽ എന്തെല്ലാം ദോഷങ്ങളുണ്ടെങ്കിലും അവയെല്ലാം ഗുരു പ്രസാദിച്ചു നിന്നാൽ ആ ദോഷങ്ങളൊക്കെ ഹരിക്കപ്പെടും. ഒരു ജ്യോത്സ്യനാവണമെങ്കിൽ അവന്റെ ജാതകത്തിൽ വ്യാഴം പ്രസാദിക്കണം. ഒരു കലാകാരനാവണമെങ്കിൽ അവന്റെ ജാതകത്തിൽ ബുധൻ പ്രസാദിക്കണം. ഇങ്ങനെയൊക്കെ ഓരോ ഗ്രഹത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് യൂണിവേഴ്സലിൽ നിൽക്കുന്ന ഓരോ ഗ്രഹങ്ങളെ നമ്മുടെ മുനീശ്വരന്മാർ, സുബ്രഹ്മണ്യസ്വാമിയാണിതിന്റെ ആധാരം, അദ്ദേഹം അതൊരു ശാസ്ത്രമായി ചിത്രീകരിക്കുകയാണ് ഉണ്ടായത്. ഇന്നത്തെ രാശി വെച്ച് നോക്കുമ്പോൾ ആകാശത്ത് ഇന്നന്ന ഗ്രഹങ്ങൾ ഇന്നന്ന സ്ഥലത്തിരിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റും. കണക്കുകളാണ് ഭാരതത്തിന്റെ ദർശനങ്ങൾ. ചൊവ്വയ്ക്ക് ചുവപ്പ് നിറമാണെന്നും പച്ചയ്ക്ക് വ്യാഴത്തിന് പച്ച കളറാണെന്നും നീല കളറ് ശനീശ്വരനുമാണെന്നൊക്കെ ഓരോ ഗ്രഹത്തിനും ഓരോ കളറുണ്ട് എന്നൊക്കെ നമ്മൾക്കറിയാം. ഭദ്രകാളിക്ക് ചുവപ്പ്, വീരഭദ്രന് ചുവപ്പ്, സുബ്രഹ്മണ്യന് ചുവപ്പ്. അപ്പോൾ അവരൊക്കെ കുജന്മാരാണ്, കുജഗ്രഹത്തിന്റെ സാന്നിധ്യങ്ങളാണ്. എങ്ങനെ നമ്മുടെ മുനീശ്വരന്മാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ ഇരുന്നു കൊണ്ട് ആകാശത്തിലെ ഓരോ ഗ്രഹങ്ങളുണ്ടെന്നും ആ ഗ്രഹങ്ങളുടെ കളറുകൾ ഇന്നതാണെന്നും ഓരോരോ ഗ്രഹങ്ങളിലേക്ക് ഇത്ര കിലോമീറ്റർ ഉണ്ടെന്നൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് നമ്മൾ നമ്മളിലേക്ക് തന്നെ ചിന്തിച്ചു തുടങ്ങണം. അപ്പോഴാണ് ഭാരതത്തിൻ്റെ ദർശനങ്ങളും ഒരു ഭാരതീയനായി ജനിച്ചതിൽ ആത്മാഭിമാനം കൊള്ളുന്നതും. ഇതൊന്നും നമ്മളെ ആരും പഠിപ്പിച്ചില്ല. ചന്ദ്രനിലേക്ക് ഇത്ര കിലോമീറ്ററാണെന്ന്, 48,048 കിലോമീറ്ററാണെന്ന് ഭാസ്കരാചാര്യർ കണ്ടുപിടിച്ചിട്ടുണ്ട്, എന്നോ എഴുതി വെച്ചു. അതിന് തെളിവാണ് ലോകം ചോദിക്കണേ. ഭാരതത്തിൻ്റെ ദർശനങ്ങളൊന്നും തെളിവ് വേണ്ട, അത് ഋഷിപ്രോക്തമാണ്. നമ്മളൊരു മന്ത്രം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അനേകം ഋഷിമാരത് സാന്നിധ്യപ്പെട്ടു വിശ്വസിച്ചാൽ മാത്രമാണ് അത് ഋഷിപ്രോക്തമാണ് ആകുന്നത്. അല്ലാത്ത പക്ഷം അത് ആ യാഗശാലയിൽ തന്നെ അതെല്ലാം ഇട്ട് കത്തിച്ചു കളയും. ഇത്രയും വലിയ വലിയ ശാസ്ത്രങ്ങൾ, ഭാരതത്തിൻ്റെ ദർശനങ്ങൾ, വിദേശികളിപ്പോൾ അവരുടെ മതങ്ങളെല്ലാം വിട്ട് ഭാരതത്തിൻ്റെ ഹിന്ദു സംസ്കാരത്തെ ഉൾക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മളോ അവർ ചവച്ച് തുപ്പിയ ആ ഉച്ഛിഷ്ടം നമ്മൾ തിന്നാൻ ശ്രമിക്കുക. മക്കളെ, ഞാൻ പറയുന്നു, നമ്മുടെ ഭാരതം വിശ്വഗുരുവാണ്. ഒട്ടനവധി സർവകലാശാലകൾ ഉണ്ടായിരുന്ന പുണ്യഭൂമിയാണ് ഭാരതം. ആ ഭാരത ദർശനത്തിൽ നിങ്ങൾ ജീവിക്കാൻ പഠിക്കണം. ഓരോരോ വ്യക്തിയും ആചാര്യന് തുല്യനായി മനസ്സും ശരീരവും വർത്തിക്കണം. മോക്ഷം അതിലൂടെ നമ്മൾ നേടും. പറഞ്ഞു വരുന്ന കാര്യം പറയാം. ജാതകത്തിലെ വ്യാഴപ്രീതി ഉണ്ടെങ്കിൽ നമ്മൾക്ക് ജീവിത വിജയം തന്നെ നേടിയെടുക്കും. വ്യാഴം എന്ന് പറഞ്ഞാൽ ബൃഹസ്പതി, ഗുരുവായൂരപ്പൻ എന്നൊക്കെ പറയും നമ്മൾ വിശ്വാസപ്രകാരം. യൂണിവേഴ്സിലെ ജുപ്പിറ്റർ എന്ന് പറയുന്ന ഗ്രഹമാണ് വ്യാഴം. ആ വ്യാഴത്തിൻ്റെ അനുകൂലം നമ്മൾക്ക് സദാ ഉണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ആരൊക്കെ തോൽപ്പിച്ചാലും നമ്മൾ ജീവിച്ച് വിജയിച്ചു വരുന്നതായി കാണാൻ പറ്റും.
ആ ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ബൃഹസ്പതി, ആ ദേവഗുരുവായിരിക്കുന്ന ബൃഹസ്പതിയുടെ അനുഗ്രഹമില്ലാത്ത സമയത്താണ് ദേവേന്ദ്രൻ യുദ്ധങ്ങളെല്ലാം തോറ്റുപോയത്. ഇതിൽ നിന്ന് നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഗുരുവാണ് സർവസ്വം. ഗുരുവിനെ നിങ്ങൾ ആചരിക്കാൻ തുടങ്ങുക. ജീവിച്ചിരുന്നതോ മരിച്ചുപോയതോ ആവാം. ആവുന്നതും ജീവിച്ചിരിക്കുന്ന ആളെ തിരഞ്ഞെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് സംശയനിവൃത്തി ഉണ്ടാവുകയുള്ളൂ. അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ഗുരുവിന്. ആ ബൃഹസ്പതിയുടെ അനുഗ്രഹം നമ്മൾക്ക് ജാതകത്തിൽ ഇല്ല എങ്കിൽ 6, 8, 12 വ്യാഴം മറഞ്ഞു പോയാൽ ആ ദോഷത്തിന് നമ്മുടെ ഭാരതത്തിലെ ഓരോ ക്ഷേത്രങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നതായി കാണാം. ആ ക്ഷേത്രത്തിന്റെ വ്യാഴക്ഷേത്രത്തിന്റെ നീചസ്ഥിതി വന്നിട്ടുള്ളവർ ജാതകത്തിലെ ദോഷങ്ങൾ ബാക്കി എല്ലാ ഗ്രഹങ്ങളും പ്രസാദിച്ചു നിന്നാലും വ്യാഴം അനിഷ്ടസ്ഥാനത്ത് വന്നാൽ ആ ജാതകം കൊണ്ട് വിജയപ്രാപ്തി നേടുവാൻ സാധിക്കില്ല. കടങ്ങൾ വന്നുകൂടും, അല്ലെങ്കിൽ പൈസ വന്നാൽ അത് എവിടെയും എത്താതെ വരും, ആയുരാരോഗ്യമില്ലാതെ വരും, അഭിവൃദ്ധികൾ ഇല്ലാതാവും. പൂർവികരോ നമ്മുടെ മുൻജന്മത്തിലോ ഉണ്ടാക്കിയുള്ള സുഹൃതങ്ങളൊക്കെ ക്ഷയിക്കും. അതുകൊണ്ട് ബൃഹസ്പതി പ്രസാദിക്കാൻ വേണ്ടി നമ്മുടെ മുനീശ്വരന്മാർ ഓരോ ഗ്രഹങ്ങളും പ്രസാദിക്കുന്നതിന് വേണ്ടി ഓരോരോ ക്ഷേത്രങ്ങൾ ഭാരത മുനീശ്വരന്മാർ ഭാരതത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട വ്യാഴ ശുദ്ധിക്ക് വേണ്ടി, വ്യാഴപ്രീതിക്ക് വേണ്ടി, വ്യാഴത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള ഒരു ക്ഷേത്രമാണ് തിരുവാലംകുടി ആപത്സഹായേശ്വര ക്ഷേത്രം.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ജാതകത്തിൽ ഇല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്രത്തിൽ പോയി, കടലയാണ് അവിടുത്തെ പ്രധാന വഴിപാട്, ആ വഴിപാട് ചെയ്യണം. പോകുന്നതിന് മുന്നോടിയായി നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമോ വിഷ്ണു, അതായത് ദശാവതാരത്തിൽപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങൾ, വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് വേണം പോകാൻ. ഭഗവാൻ ഒരു പാൽപ്പായസം കഴിക്കണം, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കഴിക്കണം. അതിനുശേഷമാണ് ഈ ക്ഷേത്രത്തിൽ പോയി, കടലയാണ് അവിടുത്തെ പ്രധാന വഴിപാട്. ആ വഴിപാട് നമ്മൾ നടത്തി അവിടുത്തെ പ്രധാന മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകളോ ഉണ്ടെങ്കിൽ അതും കഴിച്ച് ഒരു ദിവസം ഒരിക്കലെടുത്തുകൊണ്ട് ഭജനയിരിക്കണം. വ്യാഴത്തിനൊക്കെ 7 ദിവസം ഭജന ഇരിക്കണം എന്നാണ് സാധാരണ പറയുക. പക്ഷേ ഒരു ദിവസമെങ്കിലും, കാരണം ഇന്നത്തെ ജീവിത രീതികൾ വളരെ വ്യത്യാസപ്പെട്ടതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം, ഒറ്റ ദിവസം നമ്മൾ ഒരിക്കലെടുത്തുകൊണ്ട് ഭജനമിരിക്കുക. ഭജനമിരിക്കുന്ന സമയത്ത് വിഷ്ണു സഹസ്രനാമങ്ങളോ പ്രഹ്ലാദസ്തുതിയോ ഇത്തരത്തിലുള്ള സ്തുതികൾ ചൊല്ലിക്കൊണ്ടായിരിക്കണം. ഭഗവാന്റെ ഓരോ പൂജ കഴിയുമ്പോഴും നട തുറക്കുമ്പോൾ ആ നടയിൽ വന്നുകൊണ്ട് നമസ്കരിച്ച് പ്രാർത്ഥിക്കണം. ശീവേലിക്ക് ഭഗവാൻ പുറത്തിറങ്ങുമ്പോൾ അതിനെ അനുഗമിക്കണം. വൈകുന്നേരത്തെ അത്താഴ പൂജ കഴിഞ്ഞാൽ എഴുന്നേറ്റ് നമ്മളുടെ സ്വഗൃഹത്തിലേക്ക് പോരാം. അന്നേ ദിവസം ഒരിക്കലെടുക്കുമ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം മാത്രമേ കഴിക്കാവൂ. ഇനി ഷുഗർ പ്രഷറിനൊക്കെ ഗുളിക കഴിക്കുന്നവരാണെങ്കിൽ അതും ഭഗവാനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാം. അല്ലാതെ തലയിറ്റി വീണിട്ട് SREESANKARAയിലെ സ്വാമി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളാവണ്ട.
ഭഗവാന് സമർപ്പിക്കണം. ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ ജന്മജന്മാന്തരമായിട്ടോ ഞാനോ എൻ്റെ പൂർവികരോ അറിഞ്ഞോ അറിയാതെയോ ഗുരുശാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ബ്രഹ്മഹത്യാശാപങ്ങൾ ഏറ്റിട്ടുണ്ടെങ്കിൽ, സമസ്ത വ്യാഴദോഷങ്ങളും പുറത്ത് ഞങ്ങളുടെ ഈ കടങ്ങളെല്ലാം വീട്ടി ഐശ്വര്യവൃദ്ധി തന്ന് ജീവിത വിജയത്തിലേക്ക് ഞങ്ങളെ നയിക്കണേ എന്ന് ഭഗവാനോട് നമ്മളുടെ കണ്ണുനീരുകൊണ്ട് ആ പാദങ്ങൾ കഴുകണം. നിങ്ങൾ ചെയ്തു നോക്കണം. ഞാൻ എൻ്റെ എപ്പിസോഡിൽ ഓരോ കാര്യങ്ങളും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. ഇവിടെ വരുന്ന പല ആൾക്കാർക്കും സൂര്യനും അവിടെയും വന്നു, ബുധനും അവിടെയും വന്നു എന്നൊക്കെ കാണുന്നവർക്ക് ആദ്യമൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴും പൂർണ്ണമായിട്ട് ഫലം വരുന്നില്ലെങ്കിൽ എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള അവരവരുടെ ജാതകത്തിലെ ഗ്രഹദോഷങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോയവരെല്ലാവർക്കും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വീണ്ടും സ്വസ്ഥത സമാധാനത്തിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വർഷത്തിലൊരു ദിവസം ആ ക്ഷേത്രത്തിൽ പോയി ഇതേപോലെ ഭജനമിരിക്കണം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ പൂജാരിക്ക് ഒരു വസ്ത്രം കൊടുക്കണം, ഒരു ദക്ഷിണ കൊടുക്കണം, അദ്ദേഹത്തിന് ഒരു ഷർട്ട് സമർപ്പിക്കണം. കണ്ണ് തെളിയുന്ന രീതിയിലുള്ള ഒരു ദക്ഷിണ വച്ചു കൊടുക്കണം. അപ്പം അദ്ദേഹം പറയും, എന്തിനാണ് എനിക്ക് ദക്ഷിണ തരുന്നത് എന്ന് ചോദിച്ചാൽ, മുൻജന്മ ഗുരുശാപങ്ങളോ ബ്രഹ്മഹത്യാദി ശാപങ്ങളോ ഞാനോ എൻ്റെ പൂർവികരോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഭഗവാനോട് അപേക്ഷിക്കണമെന്ന് അദ്ദേഹത്തിനോട് പറയണം. ദക്ഷിണ മനസ്സ് നിറഞ്ഞു കൊടുക്കണം.
അപ്പം അദ്ദേഹത്തിന് ഉടുക്കാനൊരു മുണ്ട്, ഒരു ഷർട്ടൊക്കെ വെച്ച് അടയ്ക്ക വെറ്റില ഇതൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് അപ്പം അദ്ദേഹം ആവണിപ്പലക കൊണ്ടുവന്നിട്ട് അവിടെ വയ്ക്കും. എന്നിട്ട് പറയും അതിൽ വെച്ചോളൂ എന്ന് പറയും. അപ്പം അദ്ദേഹം രണ്ട് കൈയും നീട്ടി നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ നമ്മൾക്ക് വേണ്ടി നമ്മളുടെ ശാപങ്ങൾ അദ്ദേഹം ആ ഗുരു ഏറ്റെടുക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ആ ഗുരുവിൻ്റെ ശാപങ്ങൾ തീരുന്നതിന് ഗുരു സ്വയം ഗായത്രി ജപിച്ചുകൊണ്ട് ലക്ഷം ലക്ഷം ഗായത്രി ജപിക്കണമത്രേ. അതിനായിട്ടാണ് നമ്മൾ ആ ഒരു ദക്ഷിണ കൊടുക്കുന്നത്. ആ ദക്ഷിണ നമ്മൾ മനസ്സ് നിറഞ്ഞ് നല്ലൊരു പൈസ കൊടുക്കണം. ആ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് തെളിയണം. അദ്ദേഹത്തിൻ്റെ മനസ്സ് തെളിഞ്ഞാൽ അകത്തിരിക്കുന്ന ഭഗവാന്റെ മനസ്സും തെളിയും. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഒരു സംശയം വേണ്ട. നിങ്ങളിത് ചെയ്യണം. ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ ഉയർന്നു വരട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ജാതകത്തിലെ ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. ആ ജാതകത്തിൻ്റെ തലക്കുറി, അതായത് 12 കള്ളി, ഗ്രഹസ്ഥിതി, അംശകസ്ഥിതി ഉണ്ടാവും. അത് രണ്ടും എനിക്ക് സെൻഡ് ചെയ്യുക. ഒരു ദക്ഷിണയും കൂടി സമർപ്പിക്കണം. അപ്പോൾ അങ്ങനെ സംശയമുള്ളവർ പറഞ്ഞാൽ അതിൻ്റെ ഓരോ ക്ഷേത്രങ്ങളും ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഇനിയുള്ള ഈ 9 എപ്പിസോഡ് അത്തരത്തിലുള്ള ഒരു എപ്പിസോഡാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് ഗുരുവായൂരപ്പനോടും പരദേവതയായിരിക്കുന്ന മഹാകുടുംഭദ്രകാളി അമ്മയോടും അമ്മയുടെ നാമത്തിലും അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.